Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഹാലലൂയ. ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ ദൈവസന്നിധിയിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം വീണ്ടും ഒരു പ്രാവശ്യം കൂടെ നമുക്ക് അവസരം നൽകിയല്ലോ. ആ ദൈവത്തിന്റെ കൃപ, ദയ, ആമേൻ, പരിപാലനം നമ്മളോടൊപ്പം കൂടെ ഇരുന്നു. ഹാലലൂയ. ദൈവസന്നിധിയിൽ ഒരുമിച്ചായിരിക്കാൻ ആമേൻ സ്വർഗത്തിലെ ദൈവം അവസരം നൽകി. ഉപവാസ പ്രാർത്ഥനയുടെ നാലാമത്തെ ദിവസവും ആമേൻ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കി തന്നല്ലോ. ആമേൻ. കഴിഞ്ഞ മൂന്ന് രാവും പകലും പരിശുദ്ധാത്മാവിന്റെ അളവറ്റ സാന്നിധ്യം നമ്മളോടൊപ്പം കൂടെ ഇരുന്ന് ഒത്തിരി സന്തോഷത്തിന്റെ അനുഭവങ്ങൾ കാണുവാൻ, ഒത്തിരി അനുഗ്രഹത്തിന്റെ വാർത്തകളൊക്കെ കേൾക്കുവാൻ സ്വർഗത്തിലെ ദൈവം അവസരം നൽകി. അവൻ ഉപവസിക്കുന്ന വ്യക്തികൾക്ക് മറുപടിയുണ്ട്. പ്രാർത്ഥിക്കുന്ന വ്യക്തികൾക്ക് കർത്താവ് മറുപടി നൽകും. നമ്മുടെ കർത്താവ് വീര്യപ്രവർത്തികളെ ചെയ്യുന്ന ദൈവമാണെന്ന് ഇന്ന് രാത്രിയിലും ഒരിക്കൽ കൂടി രുചിച്ചറിയുവാൻ, ഒരിക്കൽ കൂടി ആമേൻ ആ ദൈവിക അനുഭവം സന്തോഷത്തോടെ അനുഭവിച്ചറിയുവാൻ സ്വർഗത്തിലെ ദൈവം അവസരം നൽകി. ദൈവസന്നിധിയിൽ ആരൊക്കെ കണ്ണുനീരോടും പ്രാർത്ഥനയോടും കൂടെ ദൈവസന്നിധിയിലായിരിക്കുന്നു, ആമേൻ കരയുന്ന വ്യക്തികൾക്ക് ആമേൻ കർത്താവ് മറുപടി നൽകും. ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ കഷ്ടതകളും പ്രയാസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഈ ഉപവാസത്തിന്റെ നാലാമത്തെ ദിവസവും പ്രാർത്ഥിക്കുന്ന ഒരു ഭക്തന് പറയുവാൻ കഴിയും, ഈ നാലാമത്തെ ദിവസം രാത്രിയിലും ദൈവസന്നിധിയിൽ മുട്ടുമടക്കുവാൻ കർത്താവ് ഒരു അവസരം നൽകിയെങ്കിൽ, കഴിഞ്ഞ മൂന്ന് രാവും പകലും ദൈവത്തിന്റെ സ്നേഹവും കരുതലും രുചിച്ചറിയുവാൻ കഴിഞ്ഞുവെങ്കിൽ ആമേൻ ഈ നാലാമത്തെ ദിവസവും പ്രാർത്ഥിക്കുന്ന സകല വിഷയങ്ങൾക്കും കർത്താവ് മറുപടി നൽകും. ഒത്തിരി പേർ പറയുന്നുണ്ട്, പ്രൈസർ ഫാമിലിയോടൊപ്പം ഞങ്ങളും ഇരുപത്തിയൊന്ന് ദിവസം പൂർണ്ണമായി ഉപവസിക്കുന്നവരുണ്ട്, ഭാഗികമായി ഉപവസിക്കുന്നവരുണ്ട്. ആമേൻ, ഹല്ലേലൂയ. ദൈവസന്നിധിയിൽ ആരൊക്കെ മുട്ടുമടക്കി പ്രാർത്ഥിക്കുവാൻ തയ്യാറാണോ അവർക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവം, അവർക്ക് വേണ്ടി വീര്യപ്രവർത്തികളെ പ്രവർത്തിക്കുന്ന ദൈവം ആമേൻ നമുക്ക് വേണ്ടി ആമേൻ ഇന്നും കർത്താവ് അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ സമർപ്പണത്തോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. പ്രത്യേക അറിയിപ്പുള്ളത്, നമ്മുടെ ഈ മാസത്തെ ഉപവാസ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്ന് നാലാമത്തെ ദിവസമാണല്ലോ. തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങളുടെ ഇത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥനകൾ പ്രയോജനപ്പെടുത്തുക. വലിയ വിടുതലുകളും വലിയ അത്ഭുതങ്ങളും വീര്യപ്രവർത്തികളും ഒക്കെ കർത്താവ് ചെയ്യട്ടെ. ദൈവസന്നിധിയിൽ ഉപവസിക്കുന്ന ഓരോ വിഷയങ്ങൾക്കും കർത്താവ് മറുപടി നൽകട്ടെ. ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കൂടെ പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ നമ്മുടെ ആമേൻ ഹല്ലേലൂയ ജനുവരിയിൽ നടന്ന മുപ്പത് ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയിൽ ഒരു സഹോദരി മൂന്ന് ദിവസം തന്റെ വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചായിരുന്നു. ആമേൻ. തന്റെ ഉപവാസ പ്രാർത്ഥന വിഷയം വിവാഹം കഴിഞ്ഞിട്ട് എട്ട് വർഷമായി ഒരു തലമുറയെ കാണുവാൻ കഴിയുന്നില്ല. ആമേൻ. രണ്ട് പ്രാവശ്യം I V F ചെയ്തു. ആമേൻ ഹല്ലേലൂയ. മൂന്ന് മാസമായപ്പോൾ അബോർഷനായി പോയി. അങ്ങനെ ഒത്തിരി പ്രയാസത്തിലും പ്രതിസന്ധികളിൽ കൂടെ പ്രിയ സഹോദരി കടന്നുപോയി. അങ്ങനെ ആമേൻ എന്ത് ചെയ്യണമെന്ന് അറിയുവാൻ കഴിയാതെ വണ്ണം ആമേൻ ഹല്ലേലൂയ ഇനി ട്രീറ്റ്മെന്റിനൊന്നും പോകാൻ പറ്റത്തില്ല ഡോക്ടർ പറഞ്ഞു. ആമേൻ ഒരിക്കൽ കൂടി ട്രൈ ചെയ്ത് നോക്കുക എന്ന് ഡോക്ടർ പറയുവാനിടയായി. അപ്പോൾ ആ സഹോദരി പറഞ്ഞു, ഇനി ഒരു പരീക്ഷണത്തിന് ഞാനില്ല, ദൈവം എനിക്ക് തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവിക വാഗ്ദത്തം അങ്ങനെയെങ്കിൽ ഞാനത് പ്രാപിക്കും. ഹല്ലേലൂയ. പ്രാർത്ഥനയോടെയായിരുന്നു. ഹല്ലേലൂയ. ദൈവസന്നിധിയിൽ ആമേൻ മൂന്ന് ദിവസം ഉപവാസ പ്രാർത്ഥന സ്പോൺസർ പ്രയറുകൾ ക്രമീകരിച്ച് പ്രിയ സഹോദരിയും ദൈവസന്നിധിയിലായിരുന്ന സ്ഥാനങ്ങളിലിരുന്ന് പ്രാർത്ഥിക്കുവാനിടയായി. കഴിഞ്ഞ ദിവസത്തിൽ അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കേൾക്കുവാനിടയായി. താൻ അമേൻ പ്രഗ്നന്റ് ആണ്. അമേൻ ഹല്ലേലൂയ. ഡോക്ടർ പറഞ്ഞു നാല് മാസം കഴിയുന്നത് വരെ എന്തായാലും അമേൻ ഹോസ്പിറ്റലിൽ തന്നെയായിരിക്കുക. അമേൻ അങ്ങനെ സന്തോഷത്തോടെ ആയിരിക്കുന്നു ദൈവകൃപയാൽ. അമേൻ അനുഗ്രഹിക്കപ്പെട്ട രണ്ട് ഉദരഫലത്തെ ഉദരത്തിൽ ചുമന്നുകൊണ്ട് ആ സഹോദരി ഹോസ്പിറ്റലിലാണ്. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആ സാക്ഷ്യം വിളിച്ചു പറയുവാനിടയായി. ഇന്ന് രാത്രിയിലും ഉപവാസ പ്രാർത്ഥന നാലാമത്തെ ദിവസവും ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചായിരിക്കുന്ന കുടുംബം ഇന്ന് രാത്രിയിലും ഒരുമിച്ച് നമ്മൾ ദൈവസന്നിധിയിൽ കടന്നു വന്നാട്ടെ. ചൂടാമന ഹദാനഘടക ശംദന അതരകജനഘടക ശംദന രകൽക്കടക ദീപൽ പ്രൗഢവന. അപ്പാ, ഉപവാസ പ്രാർത്ഥന നാലാമത്തെ ദിവസവും ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് ദൈവസന്നിധിയിൽ മുട്ടുമടക്കിയായിരിക്കുന്ന കുടുംബം അപ്പനെ കർത്താവ് ഈ ദിവസങ്ങൾ അത്ഭുതം പ്രവർത്തിക്കണം. ദൈവസന്നിധിയിൽ ഏതൊക്കെ വിഷയത്തിന് വേണ്ടി മുട്ടുമടക്കി പ്രാർത്ഥനയോടെ ആയിരിക്കുന്ന സ്വർഗമേ, വൻ കാര്യത്തെ നീ പ്രവർത്തിക്കണം. അങ്ങേക്ക് അസാധ്യമായിട്ടുള്ളതുമില്ല. അവരുടെ മുമ്പിൽ നിൽക്കുന്ന ചെങ്കടലുകൾ വിവാഹിക്കപ്പെടട്ടെ. ജൂഡാമന അതരകജനഘടക ശംധന രകൽക്കടകസി അർത്ഥപ്രൗഢവന. അവരുടെ പ്രാർത്ഥനകളുടെ മറുപടികൾക്ക് തടസ്സമായി നിൽക്കുന്ന സകല യെരിഹോ മതിലുകളും ജൂഡാമന അന്ധേനെ റീ കാലഘടക ശംധന രകൽക്കടകസി വിശ്വാസത്തോടെ ആ പ്രശ്നത്തിൽ കാൽവെക്കുവാൻ കഴിയാതെ വേണം പതറിപ്പോകുന്ന എല്ലാ ശത്രുവിന്റെ പദ്ധതികളും പൊളിഞ്ഞു മാറട്ടെ. പ്രത്യേകാൽ ഇന്ന് ശനിയാഴ്ച രാത്രി നടക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥന അപ്പനെ രോഗികൾക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണല്ലോ. ജൂഡാമന അധാന റക്കാലഘടക ശംതന രകൽക്കടക ദീപൽ പ്രൗഢവന ജുഡന രകൽക്കടക രഗതന ഘടക ശംദാന ഷൈഡിബിനി റികൽക്കടക രഗതന ഘടക ശംധേരകനെ അർത്ഥപ്രൗഢം ദീപലഘടക ശംധാരകന. യേശുവിന്റെ നാമത്തിൽ രോഗികളുടെ മേൽ പരിശുദ്ധാത്മാവിന്റെ അളവറ്റ സാന്നിധ്യം. ജൂഡാമന അധാന റക്കാല രഗസിയാംധേനെ റീ കാലഘടക ശംധന. രോഗം അനുഭവിക്കുന്നവർ ഇന്ന് രാത്രി വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. രോഗബന്ധനങ്ങളിൽ പൈശാചിക ബന്ധനങ്ങൾ കുരുക്കപ്പെട്ട് രോഗികളാക്കി ബന്ധിക്കപ്പെട്ടവർ, ഉറക്കമില്ലായ്മയിട്ട്, മാനസിക പ്രശ്നങ്ങളിട്ട്, മാനസിക ഡിപ്രഷനുകളിട്ട് ജൂഡാമന ഹന്തന രകൽക്കടക ജീവിതത്തിന്റെ പ്രതീക്ഷകളെ നഷ്ടപ്പെടുത്തി കളയുന്ന പൈശാചിക പോരുകൾ ജൂഡാമന വൈഡാന റാഖാല റേഖേലെ രഹസ്യാം തേനെ ഉടനഗതന ഘടക ശബ്ദ പ്രൗഢവ രഗതന ഘടക ശബ്ദാരകന അർത്തലബൗഢം മർത്തൽക്കടക ശബ്ദാരകന അന്തലഘടകം ദീപ പ്രൗഢവ രഗതന അതരം ധേരക രഗതന ഘടക ശാരകതന ഘടക എല്ലാ പൈശാചിക ബന്ധനങ്ങളും അഴിഞ്ഞു മാറട്ടെ. പിശാച് തളർത്തുന്ന എല്ലാ ചിന്തകളും മാറിപ്പോകട്ടെ. രോഗികളുടെ മേൽ ശരീരത്തിനകത്തും പുറത്തുമായി വ്യാപരിക്കുന്ന രോഗങ്ങൾ അഴിഞ്ഞു മാറുവാൻ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നവർ ഇന്ന് രാത്രിയിലും ഒരുമിച്ച് പ്രാർത്ഥിച്ചാട്ടെ. രോഗാതുരമായ നാഡികൾ, നരമ്പുകൾ, അസ്ഥികൾ, മാംസങ്ങൾ റമനക സിയാംതേനെ റീ കാലഘടക ശംദാന വിട്ടുമാറാതെ വെല്ലുവിളി വെല്ലുവിളിക്കുന്ന രോഗാത്മാവിന്റെ ശക്തികൾ ജൂഡാമന ഹതനഘടകസി നടുവേദനയിട്ട് ഇപ്പോഴും നടുവിനെ വെട്ടിപ്പിടിക്കുന്ന വേദനകൾ യേശുവിന്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കേണ്ട. ഉദരത്തിലെ വേദനകൾ യേശുവിന്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കേണ്ട. നിന്നെ വേദനിപ്പിക്കുന്ന അമൻ അമൻ അമേൻ ഹലേ അമൻ മൂന്നിലധികം സർജറികൾ കഴിഞ്ഞു, ഇനിയും സർജറി കൊണ്ടിടുമെന്ന് വെല്ലുവിളിക്കുന്ന പൈശാചിക ബന്ധനങ്ങൾ ജൂഡാമന ഹതനഘടകസി നീ അധ്വാനിക്കുന്ന നന്മകളെ മുഴുവനും ആശുപത്രിയിൽ ആമേൻ പിശാച് ഊറ്റിക്കളയുന്ന മണ്ഡലങ്ങൾ യേശുവിന്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. ജൂഡാമന അർദ്ധരം തന്നെ രഖാനഘടക ശംദന രകൽക്കടക ശരീരത്തിനകത്തും പുറത്തുമായി വ്യാപരിക്കുന്ന എല്ലാ രോഗത്തിന്റെ ബന്ധനങ്ങളും എല്ലാ പൈശാചികമായി വന്ന ബാധിപ്പുകളും എല്ലാ മന്ത്രവാദങ്ങളും എല്ലാ ആഭിചാരങ്ങളും നിന്നെ നിവർന്നു നിൽക്കുവാൻ കഴിയാതെ വണ്ണം, ആ ഭവനത്തിൽ നിന്നെ ഒന്ന് നിർത്തുവാൻ കഴിയാതെ വണ്ണം നിനക്ക് വിരോധമായി അവകാശം പറഞ്ഞ് വെല്ലുവിളിക്കുന്ന ആ രോഗമണ്ഡലങ്ങൾ ജൂഡാമന അദാന റേഖേലഘടക ശന്തന രകൽക്കടകസി അടകത്തുനി ദിഗന്ധന രഗാനഘടക ശന്തൽ പ്രൗഢവന എല്ലാ രോഗമണ്ഡലങ്ങളും അഴിയട്ടെ. എല്ലാ രോഗാത്മാവിന്റെ ശക്തികളും പൊളിഞ്ഞു മാറട്ടെ. സൗഖ്യത്തിന്റെ കരം, സൗഖ്യത്തിന്റെ കരം ജൂഡാമന ഹദാന ഘടകസി കർത്താവ് അങ്ങ് പ്രവർത്തിക്കുന്നതിനായി സ്തോത്രം. രോഗിയുടെ മേൽ അത്ഭുത വിടുതൽ കർത്താവ് ചെയ്യും. യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥനാ വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു. സ്ക്രീൻ നമ്പറിൽ നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ആണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സ്ആപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചയിലും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജ് നിങ്ങൾ കേൾക്കുവാനായി തരും. ആമേൻ. God bless you.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh J S, mobile number eight nine two one six three double two nine zero. Sister Viji Ratheesh, mobile number seven five six one eight three eight nine four six. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.